ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ്, അതിൻ്റെ ഭാഗമായി pattambi മണ്ഡലത്തിന് നല്ല പരിഗണനയാണ് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടും pattambiയെ ഒരു ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയായി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ട പ്രധാനപ്പെട്ട ചില പദ്ധതികളൊക്കെ നമ്മുടെ ബഡ്ജറ്റിൽ ഇടം നേടാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, pattambiയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെൻറ്റർ നമ്മൾ ആരംഭിച്ചിരുന്നു. അതിന് സ്വന്തമായ നാലായിരത്തിലധികം വരുന്ന കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് സ്വന്തമായ ഒരു കെട്ടിട സമുച്ചയം എന്നത് യാഥാർത്ഥ്യമാവുകയാണ്. അഞ്ച് കോടി രൂപയാണ് അതിന് അനുവദിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ pattambiയിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരികളായിട്ടുള്ള പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലെടുക്കാനും അവരുടെ ടാലൻറ്റ് അല്ലെങ്കിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനും പറ്റുന്ന സംവിധാനങ്ങളില്ല. അപ്പം അത് അതിനു വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം എന്നുള്ള നിലക്ക് വനി വനിതാ നൈപുണ്യ ഇന്നൊവേഷൻ ആൻഡ് സംരംഭക പാർക്ക് തുടങ്ങുന്നതിന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മാനസമിത്ര എന്ന് പറയുന്നത് pattambiയിൽ നടപ്പിലാക്കുന്ന സമഗ്ര മാനസികാരോഗ്യ പദ്ധതിക്ക് അതിൻ്റെ ഒരു വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഗവേഷകർക്കും ഒക്കെ സഹായമാകുന്ന രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കുന്നതിന് രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പദ്ധതികൾക്കും ട്വൻറ്റി പെർസെൻറ്റേജ് ടോക്കണോ ട്വൻറ്റി പെർസെൻറ്റേജ് സാമ്പത്തിക അനുമതിയോടുകൂടി ഉടനെ തന്നെ ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇരുപത് പദ്ധതികളാണ് മൊത്തത്തിൽ pattambi മണ്ഡലത്തിൻ്റെ ഇതായിട്ട് ബഡ്ജറ്റിൽ വന്നിട്ടുള്ളത്. ഭാവിയിലേക്ക് ദിശാബോധം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട pattambiയുടെ ആവശ്യമായിട്ടുള്ള പല പദ്ധതികളും അതിലുണ്ട്. അതിൽ I T and knowledge park പ്രത്യേകിച്ച് നമുക്കറിയാം, pattambiയുടെ തൊഴിൽ ഭൂപടത്തിൻ്റെ മാറ്റിവരക്കാൻ കഴിയുന്ന കോഡിങ്, റോബോട്ടിക്സ്, സ്കിൽ ലാബുകൾ, ടാലൻറ്റ് സെൻറ്റർ എന്നുള്ള സംവിധാനങ്ങൾക്കൊക്കെ കഴിയുന്ന രീതിയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള അവർക്ക് ആവശ്യമായിട്ടുള്ളൊരു പദ്ധതി ബഡ്ജറ്റിൽ ഇടം പിടിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട സാംസ്കാരിക മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് pattambiയിലൊരു ടൗൺ ഹാള്. അതോടൊപ്പം തന്നെ നമുക്ക് എം ടിയുടെ ഓർമ്മയ്ക്കായിട്ടുള്ള എം ടി തിയേറ്റേഴ്സ്, അതോടൊപ്പം historical archives and art gallery സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളത് അതും ബഡ്ജറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയും നടപടിക്രമങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ പ്രായമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സഞ്ചരിക്കുന്ന മെഡിക്കൽ യൂണിറ്റ് ലാബ് ഒരുക്കുന്നതിനുള്ള പദ്ധതി, അതോടൊപ്പം കാർഷിക മേഖലയിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താനുള്ള ഒരു വിപണന കേന്ദ്രം എന്നുള്ള നിലക്ക് അങ്ങനെ തുടങ്ങി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു ഹെൽപ്പ് ലൈന് pattambiയിൽ ആരംഭിക്കുക അടക്കമുള്ള കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചതാണ്. ഗതാഗത സൗകര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ റോഡുകളെല്ലാം നവീകരിച്ചു. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഫ്ലൈ ഓവറുകളാണ്. അതിനുവേണ്ടി pattambi ടൗണിലും കൊപ്പത്തും ഫ്ലൈ ഓവറും ബൈപ്പാസും ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് koppam പേങ്ങാട്ടിരി റോഡടക്കമുള്ള റോഡുകൾ വീതി കൂട്ടുന്നതിനുള്ള സംവിധാനങ്ങൾ അടക്കം തിരുവേഗപ്പുറയിൽ പുതിയൊരു പാലം അടക്കമുള്ള കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചതാണ് എന്ന് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ, വിവിധ പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന ഗ്രാമീണ റോഡുകൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടാണ് ബഡ്ജറ്റിൽ പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ സാമ്പത്തികാനുമതി ലഭിച്ച് നമുക്ക് വർക്ക് ഉടനെ ആരംഭിക്കാൻ കഴിയുന്ന പദ്ധതികളടക്കം എല്ലാ പദ്ധതികളും പട്ടാമ്പിയുടെ ഭാവിയെ ദിശാബോധത്തോടു കൂടി കാണുന്ന പദ്ധതികളാണ്. സ്ഥലമേറ്റെടുക്കലടക്കമുള്ള നിരവധിയായിട്ടുള്ള കടമ്പകൾ പല പദ്ധതികൾക്കും നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ വരാനിരിക്കുന്ന pattambi എങ്ങനെയായിരിക്കുമെന്നതിന് ഒരു ഒരു കാഴ്ചപ്പാട് നൽകുന്നതാണ് എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ തലമുറകളിലെ എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പട്ടാമ്പിയിൽ സമഗ്ര ടൂറിസം പദ്ധതി എന്നുള്ള നിലയ്ക്ക് വിവിധ ടൂറിസം സർക്യൂട്ടുകളെ കൂടി ചേർക്കുന്ന പദ്ധതി അടക്കമുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും pattambi മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റിൽ നമ്മളിപ്പോൾ വകയിരുത്തിയതും നേരത്തെ വകയിരുത്തിയ പല പദ്ധതികളും പടിപടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രൗണ്ടുകളുടെ നവീകരണം, ടൗണുകളുടെ നവീകരണം, മുതുതലയിലും വല്ലപ്പുഴയിലും തൃത്താലക്കൊപ്പവും ടൗണുകളുടെ നവീകരണം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം കളിസ്ഥലങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ നമ്മുടെ പെരുമുടിയൂര്, അതോടൊപ്പം തന്നെ തിരുവേഗപ്പുറയിൽ, ഒപ്പം വല്ലപ്പുഴയിൽ, അതോടൊപ്പം ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ രണ്ടിടങ്ങളിൽ വാടനാംകുറിശ്ശിയിലും അതുപോലെ തന്നെ നമ്മുടെ കൊണ്ടൂർക്കരയിലുമൊക്കെ കളി കളിസ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെ കളി സ്ഥലത്തിന് അല്ലെങ്കിൽ ഗ്രൗണ്ട് നവീകരണത്തിന്, സ്ഥലത്തിനല്ല ഗ്രൗണ്ട് നവീകരണത്തിനുള്ള ഫണ്ട് കൂടി ലഭ്യമാക്കാനുള്ള നടപടിയാണ് നമ്മൾ ബഡ്ജറ്റിൽ ഇടം തേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പദ്ധതികളെല്ലാം തന്നെ നമ്മുടെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കുന്ന പദ്ധതിയാണ്. വിളയൂര് തടയണ അടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കും.
ഹായ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഞാൻ നിങ്ങളൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, വാ. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? ഇതാണ് മെൽക്കോ. എനിക്ക് ഒരു പ്രൊജക്റ്റിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് മെൽക്കോയെ കുറിച്ച് പറയുന്നത്. വീട്ടാവശ്യങ്ങളുടെ ഒരു കടൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോറൂമാണിത്. ഇതാണ് മെൽക്കോയുടെ ഫർണിച്ചർ ഡിവിഷൻ. ഇത് മെൽക്കോയുടെ lighting division. Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മെൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മെൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.